മത്തായി ചാക്കോ പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിക്കുന്ന മുക്കംഫെസ്റ്റ് 2024 ജനുവരി 18 മുതൽ നടക്കും. ഫെസ്റ്റിന്റെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. രൂപീകരണ യോഗം ലിന്റോ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മത്തായി ചാക്കോ പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിക്കുന്ന KMCT mukkamfest ജനുവരി 18 മുതൽ അഗസ്ത്യൻമുഴി ജില്ലാ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടത്താനാണ് സ്വാഗത സംഘ രൂപീകരണ യോഗം തീരുമാനിച്ചത്. ആരോഗ്യ, വിദ്യാഭ്യാസ, കാർഷിക, വ്യാവസായിക പ്രദർശനങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്കുകൾ, ദിവസവും രാത്രി കലാപരിപാടികൾ, സാംസ്കാരിക സന്ധ്യകൾ, വിവിധ സ്റ്റാളുകൾ തുടങ്ങിയവ ഫെസ്റ്റിന്റെ ഭാഗമായുണ്ടാകും. സ്വാഗത സംഘ രൂപീകരണ യോഗം mukkam EMS ഓഡിറ്റോറിയത്തിൽ ലിന്റോ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ സാംസ്കാരിക തനിമ ഉയർത്തിപ്പിടിക്കാൻ, മുക്കത്തിന്റെ സാംസ്കാരിക മുഖം ഉയർത്തിപ്പിടിക്കാൻ, എല്ലാവരെയും യോജിച്ചുകൊണ്ടുള്ള മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ, മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മുക്കംഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഏറ്റവും ഭംഗിയായി 2024 ജനുവരി മാസത്തിൽ 19-ാം തീയതി മുതൽ നമുക്ക് ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും മികച്ച നിലയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച നിലയിൽ അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഘാടക സമിതി രൂപീകരണ യോഗമാണ് ഇവിടെ നടക്കുന്നത്.
നഗരസഭാ ചെയർമാൻ പി ടി ബാബു അധ്യക്ഷനായി. മത്തായി ചാക്കോ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ടി വിശ്വനാഥൻ ഫെസ്റ്റിനെ കുറിച്ച് വിശദീകരിച്ചു. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വി പി ജമീല, mukkam മുഹമ്മദ്, നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ പി ചാന്ദിനി, Tarzan Jose, സലാം ബൈറ്റൂളി, ബച്ചു ചെറുവാടി, സിഗ്നി ദേവരാജ്, ഇ രമേശ് ബാബു, ദീപു പ്രേംനാഥ്, വി കെ വിനോദ്, ടി പി രാജീവ് തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി ലിന്റോ ജോസഫ് എംഎൽഎയെ ചെയർമാനും ടി പി രാജീവിനെ വർക്കിംഗ് ചെയർമാനുമായി തെരഞ്ഞെടുത്തു. വി കെ വിനോദാണ് ജനറൽ കൺവീനർ. പി പ്രശോഭ് വർക്കിംഗ് കൺവീനറും പി ടി ബാബു ട്രഷററുമാണ്. News bureau, Mukkam.